നമ്മളിപ്പോൾ ഇടിച്ചക്ക നമ്മൾ സാധാരണ വേവിച്ചൊന്ന് ഇടിച്ചെടുക്കും. പക്ഷേ ഇടിച്ചെടുക്കാതെ ഇതേപോലെ അരിഞ്ഞെടുക്കുന്ന, അതായത് ഒന്നും കളയില്ല, അതിൻ്റെ കൊല്ലയോ ഒന്നും കളയണില്ല. ആകെപ്പാടെ ആ മുള്ള്, പുറത്തുള്ള മുള്ള് മാത്രമാണ് അരിഞ്ഞു കളയണേ.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഇവിടെ ഒരാൾ ഒരു കൂട്ടം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ചക്ക അരിയലോടരിയൽ. ഇതൊരു ഇടിച്ചക്ക കിട്ടി ഞങ്ങൾക്ക്. ആ ഇടിച്ചക്ക ഇതാ മുള്ള് മാത്രം കളഞ്ഞിട്ട് ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം കൂടി അരിഞ്ഞെടുത്തേക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ മമ്മിയിൽ നിന്ന് ഹാൻഡ് ഓവർ ചെയ്ത് ഞാനങ്ങോട്ട് വാങ്ങിട്ടോ.
ഇടിച്ചക്കനേക്കാളും കുറച്ചും കൂടി മൂത്തതാണ്. പക്ഷെ ഇത് കുനു കുനുനാന്ന് പറഞ്ഞാൽ അരിയണം. ഇതിൻ്റെ മുള്ള് മാത്രം ചെത്തി കളയുള്ളൂ. ആ കുഞ്ഞു ചക്കയുടെ മുള്ള് മാത്രം ചെത്തി കളഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ അരിഞ്ഞെടുക്കും. അപ്പോൾ ചക്കക്കുരുവിന് മൂപ്പ് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ചക്കക്കുരുവിൻ്റെ മുകളിലുള്ള തൊലിയും ഇതൊക്കെ കളഞ്ഞിട്ട് വേണം എടുക്കാൻ, അല്ലെങ്കിൽ ഒരുമിച്ച് തന്നെ അരിഞ്ഞെടുക്കാം. ചക്കുപ്പേരിയൊക്കെ ഉണ്ടാക്കിയ സെയിം പ്രോസസ്സ് തന്നെയാണ്. വെളുത്തുള്ളിയും അതുപോലെ ചുവന്നുള്ളിയും വറ്റൽമുളകും കൂടി നന്നായിട്ട് ചതച്ചെടുത്തതിന് ശേഷം നമ്മളിതാ കുറച്ച് കറിവേപ്പില ഇടണം കേട്ടോ. പിന്നെ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് ഈ ഒരു ചതച്ചെടുത്ത മിശ്രിതം ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർക്കണേ. മഞ്ഞൾപ്പൊടി ഇടാൻ പറ്റാത്തതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഇടണില്ല. മഞ്ഞൾപ്പൊടി ആവശ്യമാണ്, അത്യാവശ്യമാണ്. പക്ഷേ ഞങ്ങൾക്കിപ്പോൾ മഞ്ഞൾപ്പൊടി കഴിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇടാത്തത്. കുറച്ചൊരു കളർ കിട്ടാൻ വേണ്ടി ഞാൻ ഇത്തിരിക്കോളം കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഒന്നും ചേർക്കാത്തതുകൊണ്ടേ അപ്പോൾ ലേശം കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തേണേ. അതിൻ്റെ വറ്റൽമുളക് ഉണ്ടെങ്കിൽ അത് ചതച്ചിട്ടാലും മതി. അപ്പം നമുക്കിനി നേരെ ചക്ക അരിഞ്ഞ് വെച്ചിടാം കേട്ടോ. ഇത് അധികം വേവാനൊന്നുമില്ല, അതുകൊണ്ട് ഇത് വെള്ളത്തിലിട്ട് ആദ്യം നമ്മൾ വേവിച്ചൊന്നും എടുക്കണ്ട. ഇപ്പം ഇങ്ങനെ ഒന്ന് നന്നായിട്ട് ഇതിൻ്റെ മുളകും ഇതൊക്കെ ഒന്ന് പിടിച്ച് കഴിയുമ്പോൾ ഒരു തുള്ളി വെള്ളം തളിച്ചിട്ട് മൂടി വെച്ച് ആവി തന്നെ നമുക്ക് അങ്ങോട്ട് വേവിച്ചെടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി കൂടി ഉണ്ടെങ്കിൽ ഇതിൻ്റെ കളറൊക്കെ മാറി നല്ലൊരു കളറൊക്കെ വരും. അപ്പം മഞ്ഞൾപ്പൊടി ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ കേട്ടോ കളറ്. പക്ഷേ ഇങ്ങനെ നമ്മൾ അരിഞ്ഞെടുത്ത് കഴിക്കുന്ന ചക്കത്തോരൻ നല്ല ടേസ്റ്റാണ് കേട്ടോ.
എരിവൊക്കെ നിങ്ങളുടെ പാകം പോലെ തന്നെ ചേർക്കാം കേട്ടോ. ഞാൻ നമ്മുടെ ഇവിടെ അധികം എരിവ് പറ്റില്ല, അതുകൊണ്ട് ആ പാകം നമ്മുടെ പാകത്തിനാണ് ഇട്ടാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പാകത്തിനുള്ള എരിവൊക്കെ ചേർക്കാം.
ഇനി കുറച്ച് വെള്ളം തളിച്ചിട്ട് നമുക്കിതൊന്നങ്ങോട്ട് അടച്ച് വയ്ക്കാം.
ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഇനി ഇതാണ്ട് മൂടി വെച്ചാണ് വേവിക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്തേട്ടെ. അതേ നല്ല പാകത്തിന് വെന്തിട്ടൊക്കെ ഇരിപ്പുണ്ട്. ഇനി നമുക്കിതിനകത്ത് ചേർക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ചേർക്കാം. വേറൊന്നല്ല, ഒരു പൊടിക്ക് തേങ്ങ കുറച്ച് മതി. നമ്മുടെ ഇഷ്ടം പോലെ ചേർത്തോ, കുഴപ്പമില്ല. പക്ഷെ എന്നാലും സാധാരണ നോക്കുമ്പോൾ നമുക്കിപ്പോൾ തോരനൊക്കെ ഇടല കുറയൊന്നും വേണ്ട. തേങ്ങയും കൂടി ഇടുമ്പോൾ നല്ലൊരു ചക്കത്തോരൻ റെഡി. നല്ല അടിപൊളി ഒരു ചക്കത്തോരൻ റെഡി. ഇനിയിപ്പോൾ ആ തേങ്ങ ഒന്ന് ആവി കയറിക്കോട്ടെ ആ തേങ്ങയിലേക്ക്. അപ്പോഴത്തേനും നമുക്കിനി ഇവിടെ ഒരു ഇത്തിരിക്കോളം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതും കുറച്ച് മതി. നമ്മുടെ സൂപ്പർ ഡ്യൂപ്പർ ചക്കത്തോരൻ ഇവിടെ റെഡി.
അപ്പോൾ മമ്മിക്ക് ഞാൻ ആദ്യം കഴിക്കാൻ കൊടുത്തു. മമ്മിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചെയ്ത് കഴിക്കണത്. ഇടിച്ചൊക്കെ നമ്മൾ ഇടിച്ച് കഴിക്കുന്നതിൻ്റെ ടേസ്റ്റ് വേറെയാണ്, പക്ഷേ ഇതുപോലെ അരിഞ്ഞ് എടുക്കുന്നതിൻ്റെ ടേസ്റ്റ് വേറെ ഒന്നാണ്. അരിഞ്ഞെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നേ ഉള്ളൂ. മറ്റേതാകുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാം. പിന്നെ വേറൊരു കാര്യം കൂടി, ഇത് ആദ്യം തന്നെ ഇതിൻ്റെ മുള്ളെല്ലാം കളഞ്ഞ് അരിഞ്ഞ് കുറച്ച് നേരം വെള്ളത്തിലിട്ടാൽ നമ്മുടെ കയ്യിൽ പശ ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ ബൈ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വേഗം കാണാം.